സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന സുപ്രധാന പ്രഖ്യാപനത്തിന് മുന്നോടിയായി കുളത്തൂപ്പുഴയിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ പട്ടണത്തിൽ നടന്ന ഘോഷയാത്രയിൽ ഗ്രാമപഞ്ചായത്ത് president P Laila Beevi, vice president T Thushara, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
കുളത്തൂപ്പുഴ നാടിന് മറ്റൊരു അഭിമാന നിമിഷം കൂടി സമ്മാനിച്ചുകൊണ്ട് സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് കുളത്തൂപ്പുഴ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് സുപ്രസിദ്ധ ഗാനരചയിതാവ് ശ്രീ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ നിർവഹിക്കുന്നു. ഈ അഭിമാന പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബര ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഈ നാടിനെ എന്നും ശുചിത്വ ഗ്രാമമായി നിലനിർത്താൻ എല്ലാ ജനങ്ങളും അണിചേരണമെന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിക്കുകയാണ്. ഈ അഭിമാന പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബര ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ജില്ലയിലെ തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയാണ് സുപ്രധാന നേട്ടത്തിലേക്ക് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് എത്തിയതെന്ന് ലൈല ബീവി പറഞ്ഞു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം യൂസർ ഫീ വാങ്ങിയെടുത്തുകൊണ്ട് വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും അതിനുശേഷം നമ്മുടെ എം സി എഫുകൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ രണ്ടെണ്ണം ഒരു വാർഡിൽ വെച്ച് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ബോട്ടിൽ ബൂത്തുകൾ, ബിന്നുകൾ അടക്കമുള്ളത് നമ്മുടെ വാർഡിന്റെ ഇതര സ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയും മാലിന്യം വലിച്ചെറിയരുത് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ വാർഡിന്റെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ദേശീയ പാത അടക്കം ഫോറസ്റ്റുകളിൽ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഹരിത കർമ്മസേന അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കമുള്ളവർ അതിനെല്ലാം നീക്കം ചെയ്തുകൊണ്ട് ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് നാളെ ഈ സമ്പൂർണ്ണ നേട്ടം കൈവരിച്ചുകൊണ്ട് ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നത്. ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മാലിന്യം ഇല്ല എന്നല്ല നമ്മൾ കരുതുന്നത്. വീണ്ടും നമ്മുടെ മാലിന്യം വലിച്ചെറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പത്ത് C C T V camera പലയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വീണ്ടും ക്യാമറകൾ ആവശ്യമായി വരുന്നിടത്തെല്ലാം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുക്കമാണ് ഗ്രാമപഞ്ചായത്ത്. പൊതുസമൂഹത്തോട് ഒന്നേ പറയുവാനുള്ളൂ, പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കുക, ഹരിതകർമ്മസേന അംഗങ്ങളെ ഏൽപ്പിക്കുക, അവരവരുടെ വീട്ടിലെ ജൈവമാലിന്യം അവരവർ തന്നെ സംസ്കരിക്കുക.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും നടന്നു.
Nattuvartha, Kulathupuzha.